ചേർത്തല കെവിഎം ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ പ്യാസരൽ അപ്പാരൽ പ്രവർത്തനം ആരംഭിച്ചു. യൂണിഫോം ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ തയ്യാറാക്കുന്ന സ്ഥാപനമാണ് പ്യാസരൽ അപ്പാരൽ. ചേർത്തല കെവിഎം ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കീഴിൽ പ്യാസര അപ്പാരൽ പ്രവർത്തനം ആരംഭിച്ചു. യൂണിഫോം ഉൾപ്പെടെയുള്ള വിവിധ വസ്ത്രങ്ങൾ തയ്യാറാക്കുന്ന സ്ഥാപനമാണ് അപ്പാരൽ. മാനേജിംഗ് ഡയറക്ടറായ സരസ്വതി പ്യാരിലാൽ, ഡോക്ടർ വി വി പ്യാരിലാൽ എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഡയറക്ടർമാരായ advocate Rajesh G, Anupama Pyarilal, general manager Biji Suresh, factory manager S Sasikumar, chartered accountant Sumayya എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. അത്യാധുനിക സജ്ജീകരണങ്ങളോടെ എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വസ്ത്രങ്ങളും യൂണിഫോമുകളും നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനമാണ് പ്യാസര അപ്പാരൽ. ലോകോത്തര നിലവാരമുള്ള തുണിത്തരങ്ങളിൽ മികച്ച ഗുണനിലവാരം ഉറപ്പുവരുത്തി കുറഞ്ഞ നിരക്കുകളിലാണ് വസ്ത്രങ്ങളുടെ ഉൽപ്പാദനം. ആശുപത്രി, വ്യവസായ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്ക് ആവശ്യമായ യൂണിഫോമുകളാണ് പ്രധാനമായും ഇവിടെ തയ്യാറാക്കുന്നത്. ബ്രാൻഡഡ് സ്റ്റിച്ചിംഗ് മെഷീനുകൾ, feeding machine, band knifing, steam irons, stain remover തുടങ്ങിയ മെഷീനറികളാണ് ഇതിനായി സജ്ജമാക്കിയിട്ടുള്ളത്. 15 മുതൽ 20 ദിവസത്തിനുള്ളിൽ ഓർഡറുകൾ ഡെലിവറി ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് അപ്പാരൽ യൂണിറ്റിന്റെ പ്രവർത്തനം. വിൻമീഡിയ, ചേർത്തല.